ആ, മുഖ്യമന്ത്രിയുടെ എഫ് ബി പോസ്റ്റ് കൂടി എത്തുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച ഫലം ഉണ്ടാക്കിയില്ല. സംസ്ഥാനത്താകെ മികച്ച വിജയം പ്രതീക്ഷിച്ചിരുന്നു. അത്തരത്തിലൊരു രീതിയിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ കാരണങ്ങൾ വിശദമായി പരിശോധിച്ച് തിരുത്തലുകളിലേക്ക് പോകുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഷീജ ചേരുകയാണ്. ഷീജ, എന്തൊക്കെയാണ് എഫ് ബി പോസ്റ്റിലൂടെ മുഖ്യമന്ത്രി പറയുന്നത്?
തീർച്ചയായും അജിംഷാദ് അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് പ്രതീക്ഷിച്ച ഫലമല്ല നിലവിൽ ഉണ്ടായത് എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്താകെ മികച്ച വിജയം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ കാരണങ്ങൾ എന്താണ് എന്നത് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് പോകും എന്നുള്ളതാണ് മുഖ്യമന്ത്രിയും വ്യക്തമാക്കുന്നത്. തലസ്ഥാന നഗരത്തിൽ എൻ ഡി എക്ക് മേൽക്കൈ നേടാനായതും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വർഗീയതയുടെ സ്വാധീനം ഉണ്ടായതും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്നവരെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. അതിൽ വർഗീയ ശക്തികളുടെ ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളിലും ദുഷ്പ്രചരണങ്ങളിൽ ജനങ്ങൾ അകപ്പെട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രത ഇനിയും ശക്തമാക്കേണ്ടതുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ എല്ലാത്തരം വർഗീയതയ്ക്കും എതിരായിട്ടുള്ള പോരാട്ടം അത് കൂടുതൽ ശക്തമായി തുടരേണ്ടതിന്റെ ആവശ്യകത കൂടി ഈ ഫലം അടിവരയിടുന്നുണ്ട്. അത്തരം എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ജനങ്ങളുടെ ആകെ പിന്തുണ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ചർച്ചകളിലേക്കും തീരുമാനങ്ങളിലേക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരും നാളുകളിലും കടക്കുന്നതായിരിക്കും. എൽ ഡി എഫിന്റെ അടിത്തറ കൂടുതൽ ഭദ്രമാക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ വികസനക്ഷേമ പദ്ധതികൾക്കുള്ള ജനപിന്തുണ അത് വർദ്ധിപ്പിക്കാനും പ്രതിജ്ഞാബദ്ധമായി എൽ ഡി എഫ് പ്രവർത്തിക്കും എന്നുകൂടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ എഫ് ബി പോസ്റ്റിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്.